അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് ഫ്രണ്ട് കിക്കിൻ്റെ ട്യൂട്ടോറിയലാണ്. നോർമൽ ഫ്രണ്ട് കിക്കല്ല, കുറച്ചും കൂടി വ്യത്യാസങ്ങൾ വരുത്തി എങ്ങനെ പവർഫുള്ളായിട്ട് അടിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ഇതെല്ലാവർക്കും സിമ്പിളായിട്ട് പഠിക്കാവുന്നൊരു സംഭവമാണ്, വളരെ ഉപകാരപ്രദമാണ്, സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഈ ഫ്രണ്ട് കിക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഫ്രണ്ട് കിക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ ഫൈറ്റിംഗ് പൊസിഷനിൽ നിൽക്കുക, ഫ്രണ്ടിലത്തെ ലെഗിനടിക്കുക അല്ലെങ്കിൽ ബാക്കിലത്തെ ലെഗിനടിക്കുക. പൊസിഷനിൽ നിന്നതിന് ശേഷം നേരെ ഇതുപോലെയാണ് അടിക്കേണ്ടത്. ഇതിനെ വൺ ബൈ വൺ ആയിട്ട് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ പുറകിലത്തെ കാലിന് മുകളിലേക്ക് ഉയർത്താം. അതിനുശേഷം നമ്മുടെ ഹിപ്പൊന്ന് ബെൻഡ് ചെയ്തിട്ട് ഹിപ്പിൽ നിന്നുള്ള പവറാണ് അങ്ങോട്ട് കൊടുക്കേണ്ടത്. അതാണ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. നമ്മുടെ ഹിപ്പിൽ നിന്നുള്ളൊരു power കൊടുക്കുകയും വേണം. പിന്നെ കൊള്ളിക്കുമ്പോൾ ഇങ്ങനെ ഫുൾ പോർഷൻ കൊള്ളിക്കാണ്ട് നമ്മുടെ ആ ടോയുടെ ഭാഗം ഫ്രണ്ടിലേക്ക് തള്ളി പിടിച്ചതിന് ശേഷം വേണം കൊള്ളിക്കാനായിട്ട്. അങ്ങനെ കൊള്ളിക്കണമെന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഫോഴ്സ് നമുക്ക് കൊടുക്കാനും ഓപ്പോണൻറ്റിന് നല്ല രീതിയിലുള്ള ഇമ്പാക്റ്റ് കിട്ടാനും വേണ്ടിയാണ്. ആ ഒരു ഹിപ്പിൻ്റെ ആ ഒരു മോഷനും അവിടെ നിന്നുള്ളൊരു പവറുമാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ഫീച്ചർ എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ അടിക്കുന്ന ഫ്രണ്ട് കിക്കിനേക്കാളും കുറച്ചും കൂടി power കൂടുതലായിരിക്കുള്ളൂ ഇങ്ങനെ അടിക്കണ കിക്കിന്. ഈ ഒരു കിക്ക് നമ്മൾ ആരുടെയെങ്കിലും വയറിൻ്റെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ അടിവയറിൻ്റെ ഭാഗത്തേക്കൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആളവിടെ ഇരുന്ന് പോകും. ഭയങ്കര പവർഫുള്ളാണിത്. ഇതാണ് ഇതിൻ്റെ ഭയങ്കര ഭയങ്കര ഒരു ഡേഞ്ചറായിട്ടുള്ളൊരു കിക്കാണിത്. കാണുമ്പോൾ ഭയങ്കര സിമ്പിളാണ്, പക്ഷെ ഒരെണ്ണം നമ്മൾ ആരെങ്കിലും അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ്. സെൽഫ് ഡിഫെൻസിന് വേണ്ടിയുള്ള സാഹചര്യങ്ങളിൽ മാത്രം ഇത് ഉപയോഗിക്കും.